വർഗീയ ചേരി തിരുവിനുള്ള ശ്രമങ്ങളെ ശക്തമായി തിരസ്കരിച്ചുകൊണ്ട് കേരള സമൂഹം വീണ്ടും മതനിരപേക്ഷ നിലപാട് ഉറപ്പിച്ചു ശബരിമല ക്ഷേത്രത്തിന്റെ പവിത്രമായ ആചാരങ്ങളെയും അതുമായി ബന്ധപ്പെട്ട സാമൂഹിക സൗഹൃദത്തെയും വർഗീയവൽക്കരിക്കാനുള്ള ബി ജെ പി സംഘപരിവാർ സംഘടനകളുടെ നീക്കമാണ് പന്തളത്ത് സംഘടിപ്പിച്ച ശബരിമല സംരക്ഷണ സംഗമം വഴി തുറന്നത് എന്നാൽ വിശ്വാസികളുടെ മൊത്ത സംരക്ഷകർ എന്ന അവകാശവാദത്തോടെ സംഘടിപ്പിച്ച ഈ പരിപാടി സംഘപരിവാറിന് കനത്ത രാഷ്ട്രീയ തിരിച്ചടിയാണ് സമ്മാനിച്ചത് കേരളത്തിന്റെ മത യഥാർത്ഥ പാരമ്പര്യത്തെ കളങ്കപ്പെടുത്താനുള്ള ഒരൊറ്റ ശ്രമവും അനുവദിക്കില്ല എന്ന വ്യക്തമായ സന്ദേശമാണ് സംഗമത്തിനെതിരെ ഉയർന്നു വന്ന വ്യാപക പ്രതിഷേധത്തിലൂടെ പ്രകടമായത് ശബരിമല ക്ഷേത്രത്തിന്റെ മതനിരപേക്ഷ സ്വഭാവത്തിന്മേൽ വിഷം പ്രചരിപ്പിക്കാനുള്ള വേദിയാക്കി പന്തളം സംഗമത്തെ മാറ്റിയതിൽ സംസ്ഥാനത്തുടനീളം വലിയ പ്രതിഷേധമാണ് ഉയരുന്നത് സംഗമത്തിലെ പ്രസംഗങ്ങൾ ശബരിമലയുടെ പേരിൽ എങ്ങനെ വർഗീയ ചേരി തിരിവ് എന്നതിനാണ് ഊന്നൽ നൽകിയത് ഇതിൽ ഏറ്റവും വിവാദമായത് ശ്രീരാമദാസ മിഷൻ അധ്യക്ഷൻ ശാന്താനന്ദ നടത്തിയ പ്രസംഗമാണ് അയ്യപ്പന്റെ സന്തത സഹചാരിയും മലകയറ്റത്തിലെ ഐതിഹാസിക സാന്നിധ്യവുമായ വാവർ സ്വാമിക്കെതിരെ നടത്തിയ വിദ്വേഷപരമായ പരാമർശങ്ങളാണ് പ്രതിഷേധം ആളി കത്തിച്ചത് ശാന്താനന്ദയുടെ വാക്കുകൾ മതനിരപേക്ഷതയുടെ പ്രതീകമായി വിശേഷിക്കപ്പെടുന്ന ശബരിമലയുടെ ചരിത്രപരമായ വസ്തുതകളെയും ഐതിഹ്യങ്ങളെയും പൂർണ്ണമായി തള്ളിക്കളയുന്നതായിരുന്നു തിരുവനന്തപുരം ചെങ്കോട്ടുകോണം ശ്രീരാമദാസ മിഷനറി ശാന്താനന്ദ പ്രസംഗിച്ചത് വാവർക്ക് ശബരിമലയുമായും അയ്യപ്പനുമായും പുലബന്ധം പോലുമില്ല ആ വാവർ മുസ്ലിം ആക്രമണകാരിയാണ് അയ്യപ്പനെ ആക്രമിച്ച് യുദ്ധത്തിൽ തോൽപ്പിക്കാൻ വന്ന തീവ്രവാദിയാണ് അയാൾ പൂജനല എന്നായിരുന്നു കേരള സമൂഹത്തിൽ ആഴത്തിൽ വേരൂന്നിയ മത സൗഹാർദ്ദത്തെ തകർക്കാൻ ലക്ഷ്യമിട്ടുള്ള ഈ പരാമർശ ൾക്കെതിരെ സാംസ്കാരിക സാമൂഹിക രാഷ്ട്രീയ മേഖലകളിൽ നിന്ന് രൂക്ഷമായ വിമർശനമാണ് ഉയർന്നു വന്നത് പന്തളം സംഗമത്തിലെ പ്രകോപനപരമായ പ്രസംഗങ്ങൾക്കെതിരെ സംസ്ഥാനത്തെ പ്രബലരായ സമുദായ സംഘടനകൾ ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തിയത് എന്നത് ബി ജെ പി സംഘപരിവാറിനും കനത്ത തിരിച്ചടിയായി ചരിത്ര വസ്തുതകളെ മറച്ചുകൊണ്ട് ശബരിമലയിൽ വർഗീയതയുടെ കളരിയാക്കാനുള്ള ഒരു ശ്രമവും അംഗീകരിക്കില്ലെന്ന വ്യക്തമായ സന്ദേശമാണ് ഈ കൂട്ടായ പ്രതിരോധത്തിലൂടെ കേരളം നൽകിയത് എൻ എസ് എസ് ജനറൽ സെക്രട്ടറി ജി സുകുമാരൻ നായർ എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ പന്തളം കൊട്ടാരമംഗങ്ങൾ യോഗക്ഷേമ സഭ തുടങ്ങിയ നിരവധി പ്രമുഖ സംഘടനകളും നേതാക്കളും ും പരസ്യമായി പ്രതിഷേധം രേഖപ്പെടുത്തി മുൻപ് ബിജെപിയോട് മൃഗസമീപനം പുലർത്തിയിരുന്നവരും വർഗീയ ചേരുത്തിരുവിനുള്ള നീക്കത്തിൽ പ്രതിഷേധം അറിയിച്ചു എന്നത് ശ്രദ്ധേയമായി മതനിരപേക്ഷ വിശ്വസിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ മാത്രമല്ല ഹൈന്ദവ സമൂഹത്തിലെ പ്രമുഖ വിഭാഗങ്ങളും ഐതിഹങ്ങളെ വളച്ചൊടിക്കുന്നതിനോട് ശക്തമായി വിയോജിച്ചു ശബരിമലയുടെ സമഗ്ര വികസനത്തിനായി ദേവസ്വം ബോർഡ് പമ്പയിൽ സംഘടിപ്പിച്ച ആഗോള അയ്യപ്പ സംഗമത്തിന് ബദലായി സംഘപരിവാർ നടത്തിയ ഈ നീക്കം സ്വന്തം സമുദായങ്ങളിൽ നിന്ന് പോലും അംഗീകാരം നേടുന്നതിൽ പരാജയപ്പെട്ടു പന്നാളം കൊട്ടാരം അംഗങ്ങൾ ശബരിമലയിലെ ഐതിഹ്യപരമായ ബന്ധങ്ങളെയും മതസൗഹാർദ്ദത്തെയും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വർഗീയ പ്രസംഗങ്ങളെ തള്ളി പറഞ്ഞു ശബരിമലയുടെ ചരിത്രത്തിൽ അയ്യപ്പന്റെ ധീരസഖ്യതയും വാവർ സ്വാമിയുടെ ആരാധനാപരമായ പ്രാധാന്യത്തെയും വിസ്മരിക്കാനാവില്ലെന്ന് അവർ അടിവരയിട്ടു പറഞ്ഞു ക്ഷേത്രത്തിന്റെ പവിത്രതയും സാമൂഹിക ഐക്യവും തകർക്കാനുള്ള നീക്കങ്ങൾക്കെതിരെ ശക്തമായ നിയമ നടപടി ഉണ്ടാകണമെന്നും കൊട്ടാരം അംഗങ്ങൾ ആവശ്യപ്പെട്ടു വർഗീയ വിദ്വേഷം പ്രചരിപ്പിച്ചാൽ വിട്ടുവീഴ്ചയില്ലാത്ത നടപടി എടുക്കുമെന്ന സംസ്ഥാന സർക്കാരിന്റെ പ്രഖ്യാപിത നിലപാട് ഈ വിഷയത്തിലും ു വാവർസാമിക്കെതിരായ പരാമർശത്തിൽ ശ്രീരാമദാസ മിഷൻ അധ്യക്ഷൻ ശാന്താനന്ദക്കെതിരെ പോലീസ് കേസെടുത്തു പന്തളം കൊട്ടാരത്തിലെ എ ആർ പ്രദീപ് വർമ്മയുടെ പരാതിയിലാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത് വർഗീയ വികാരം വ്രണപ്പെടുത്താൻ ശ്രമിച്ചതിനും മതങ്ങൾക്കിടയിൽ ശത്രുത വളർത്താൻ ശ്രമിച്ചതിനുമുള്ള വകുപ്പുകൾ ചുമത്തിയാണ് കേസ് എടുത്തിട്ടുള്ളതെന്നാണ് സൂചന ശബരിമല വിഷയത്തെ രാഷ്ട്രീയമായി ഉപയോഗപ്പെടുത്താനും വർഗീയ ചേരുത്തിരിവിന് ശ്രമിക്കാനുമുള്ള ഏത് നീക്കങ്ങളെയും നിയമപരമായും രാഷ്ട്രീയപരമായും നേരിടുമെന്ന ശക്തമായ സന്ദേശമാണ് സംസ്ഥാന സർക്കാർ നൽകുന്നത് മതസൗഹാർദ്ദത്തിന്റെ സൗഹാർദ്ദത്തിന്റെ വിളനിലവായ കേരളത്തിൽ ഒരു പ്രത്യേക സമുദായത്തിന്റെ വിശ്വസ്തയെ അപകീർത്തിപ്പെടുത്തുന്നതോ ചരിത്രത്തെ വളച്ചൊടിച്ച് വിഭാഗീയത സൃഷ്ടിക്കുന്നതോ ആയ പ്രസംഗങ്ങൾ അനുവദിക്കില്ലെന്ന് ഈ നടപടിയിലൂടെ സർക്കാർ തെളിയിച്ചു പന്തളം സംഗമം സംഘടിപ്പിച്ചതിലൂടെ ബിജെപി ലക്ഷ്യമിട്ടത് ശബരിമലയുടെ പേരിൽ ഹൈന്ദവ വോട്ടുകൾ ഏകീകരിക്കാനായിരുന്നു എന്നാൽ പ്രസംഗങ്ങളിലെ തീവ്രമായ വർഗീയത പാർട്ടിയുടെ ലക്ഷ്യത്തിന് വിരുദ്ധമായി പൊതുസമൂഹത്തിൽ വലിയ ഒറ്റപ്പെടലിന് കാരണമായി എൻഎസ്എസ് എസ് എൻ ഡി പി തുടങ്ങിയ ശക്തമായ സമുദായ നേതൃത്വങ്ങൾ പരസ്യമായി പ്രതിഷേധിച്ചത് ബിജെപിക്ക് വലിയ രാഷ്ട്രീയ നഷ്ടമുണ്ടാക്കി ശബരിമലയുടെ മതനിരപേക്ഷ മുഖം സംരക്ഷിക്കാൻ എല്ലാ വിഭാഗം ജനങ്ങളും ഒന്നിച്ചു എന്ന ചരിത്രപരമായ സത്യം ഈ സംഭവം വീണ്ടും രേഖപ്പെടുത്തപ്പെട്ടു വർഗീയ ശക്തമായ ജനകീയ പ്രതിരോധമാണ് ശബരിമല ക്ഷേത്രം നൂറ്റാണ്ടുകളായി ഉയർത്തിപ്പിടിക്കുന്ന മത സൗഹാർദ്ദത്തിന്റെ മാതൃകയെ തകർക്കാൻ ആര് ശ്രമിച്ചാലും കേരളം അത് അനുവദിക്കുന്നില്ല എന്ന സന്ദേശം ഈ സംഭവത്തോടെ കൂടുതൽ വ്യക്തമാക്കിയിരിക്കുകയാണ്